ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു മാങ്ങാക്കറി ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മാങ്ങാക്കറി വെക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇതൊരു ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്കിതൊന്ന് കലക്കി വയ്ക്കാം. ഇനി അതവിടെ ഇരിക്കട്ടെ. മൂവാണ്ടൻ മാങ്ങ മൂന്നെണ്ണം തോലൊക്കെ കളഞ്ഞതാണ്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി ഈ വലിപ്പത്തിൽ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന മാങ്ങ മുഴുവനും കട്ട് ചെയ്തെടുക്കാം. മാങ്ങ മുഴുവനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി കട്ട് ചെയ്യാം. നമ്മൾ ഇഞ്ചി കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യണേ. കട്ട് ചെയ്ത ഇഞ്ചി ഇതുപോലെ ഒരു പാത്രത്തിലേക്കിട്ട് മാറ്റി വയ്ക്കുക. അതവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് പച്ചമുളക് കട്ട് ചെയ്യാം. പച്ചമുളക് കട്ട് ചെയ്യുമ്പോഴും ഇതുപോലെ നീളത്തിൽ തന്നെ വേണം കട്ട് ചെയ്യാൻ. എരിവിന് ആവശ്യമുള്ള അത്രയും എടുക്കാം പച്ചമുളക്. ഇനി രണ്ട് സവാള കട്ട് ചെയ്യാം. സവാള കട്ട് ചെയ്യുമ്പോഴും കനം കുറച്ച് ഇതുപോലെ നീളത്തിൽ തന്നെ വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്ത സവാള ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് മാറ്റാം നമുക്ക്. ഇനി കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്യാം. ഉള്ളി കട്ട് ചെയ്യുമ്പോഴും കനം കുറച്ച് നീളത്തിൽ തന്നെ വേണം കട്ട് ചെയ്യാൻ. ഇതുപോലെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത ചെറുള്ളിയും കൂടി നമ്മൾ സവാള ഇട്ട ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ല പുളിയുണ്ട് മാങ്ങയ്ക്ക്, അത് കാരണം ഞാൻ ഒരു ടീസ്പൂണ് വിനീഗറേ ഒഴിക്കുന്നുള്ളൂ. നിങ്ങളെടുക്കുന്ന മാങ്ങ പുളി കുറവാണെങ്കിൽ കൂടുതൽ വിനീഗർ ഒഴിക്കാം. എന്നിട്ട് നമ്മളിതുകൊണ്ട് ഇതുപോലെ തിരുമ്മണം. തിരുമ്മുക പറഞ്ഞാൽ നന്നായിട്ട് തിരുമ്മണം. ഈ കറിയുടെ സ്വാദെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തിരുമ്മുന്നതിലാണ്. ഈ ഉള്ളിയൊക്കെ അങ്ങോട്ട് ഉടച്ച് പച്ചമുളകൊക്കെ ഉടച്ച് നന്നായിട്ടങ്ങോട്ട് തിരുമ്മണം. ദാ ഇതുപോലെ തിരുമ്മണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഒരര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി ഇച്ചിരി ഇഞ്ചി ഉണ്ടല്ലോ അതും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കാം. ഇനി നമ്മൾ തിരുമ്മി മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതിങ്ങെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച മുളക് പൊടി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് വീണ്ടും തിരുമണം. ഈ എണ്ണയും മുളകും ഒക്കെ നല്ലപോലെ ചേരും പോലെ തിരുമ്മിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മാങ്ങയുണ്ടല്ലോ, മാങ്ങയും കൂടി ഇതിലേക്ക് ഇടുക. എന്നിട്ട് അതും കൂടി ഒന്ന് ഇതുപോലെ നന്നായിട്ട് ഇളക്കണം. ഇനി ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്നത് രണ്ടാം പാലാണ്. തേങ്ങ പിഴിഞ്ഞ് ആദ്യത്തെ പാലല്ല, രണ്ടാമത്തെ പാൽ. നമ്മുടെ മാങ്ങ ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ഒഴിച്ച രണ്ടാം പാൽ വറ്റി. ഇനി നമ്മൾ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞ് പിന്നെ ഒരുപാട് സമയം നമ്മൾ തിളപ്പിക്കണ്ട. നമ്മുടെ മാങ്ങാക്കറി ഇതാ നോക്കിക്കേ, നല്ല തിക്കായിട്ട് നല്ല കട്ടി ചാറോടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് വറവിടാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം.
ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, ചുവന്ന മുളക്, കറിവേപ്പില.
നന്നായിട്ട് വഴറ്റുക. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി എണ്ണ ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ അര ടീസ്പൂൺ ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. നമ്മുടെ മാങ്ങാക്കറി ആയാലുടനെ നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ചതായതുകൊണ്ട് ആ ചട്ടിയുടെ ചൂട് കൊണ്ട് വേഗം കട്ടിയായി പോവും, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും തേങ്ങാപ്പാൽ. അതിനാണ്. ഇനി നമുക്ക് വറവിട്ടത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അങ്കമാലി സ്റ്റൈല് മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയാണ് മാങ്ങാക്കറി റെഡിയാക്കുന്നതെന്നൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ നല്ല സ്വാദാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ, പ്രത്യേകിച്ച് വേറെ ഒരു കൂട്ടാനും വേണ്ട. അത്ര ടേസ്റ്റും അത്ര സ്വാദുമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.